നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Thirunavaya railway station പരിധിയിൽപ്പെടുന്ന സൗത്ത് പല്ലാർ ചൂണ്ടിക്കൽ മേഖലയിൽ റെയിൽവേ പുതിയ പാത ഒരുക്കുന്ന ആവശ്യാർത്ഥവും പടിഞ്ഞാറ് ഭാഗം ഡ്രൈനേജ് നിർമ്മിക്കുന്നതിന് വേണ്ടിയും മണ്ണ് മാന്തുന്നതിനാൽ ഈ മേഖലയിലെ റെയിൽവേ ബോർഡിനോട് ചാരിയുള്ള അമ്പതിൽ പരം വീട്ടുകാർക്ക് വഴിയില്ലാതെയായി. റെയിൽവേയുടെ വടക്ക് ഭാഗമായ ചൂണ്ടിക്കൽ പ്രദേശത്തൂടെയാണ് സ്കൂൾ, ഹോസ്പിറ്റലുകൾ, റേഷൻ കട, അമ്പലം, പള്ളി, മദ്രസയിലേക്കും ദൈനംദിന ആവശ്യങ്ങൾക്കും ഈ മേഖലയിലുള്ളവർക്ക് പോകേണ്ടത്. റെയിൽവേ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയതിനും ഇത്ര താഴ്ത്തി മണ്ണ് മാന്തുന്നതിനാൽ ഇനി എങ്ങനെ അപ്പുറം കടക്കും എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഈ മേഖലയിൽ റെയിൽവേയുടെ അതിർത്തിയോട് ചാരിയാണ് പല വീടുകളും തറയും കിണറുകളും സെപ്റ്റിക് ടാങ്കും സ്വകാര്യ വ്യക്തികളുടെ മതിലുകളും. റെയിൽവേ ഇത്രയും താഴ്ത്തി മണ്ണ് മാന്തുന്നതിനാൽ ട്രെയിനുകളുടെ ജെർക്കിങ്ങിനാലും മഴക്കാലങ്ങളിൽ മണ്ണൊലിപ്പ് ഉണ്ടാക്കുമെന്ന ആശങ്കയിലുമാണ് പ്രദേശവാസികൾ. മണ്ണ് മാന്തൽ പ്രവൃത്തി സ്വകാര്യ ഭൂമിയുടെ അതിർത്തിയോട് ചേർന്ന് മണ്ണെടുക്കരുതെന്നും ഈ മേഖല ഉയർന്ന പ്രദേശമായതിനാൽ പാർശ്വഭീതി കെട്ടി മണ്ണൊലിപ്പ് തടയാൻ റെയിൽവേ ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇനി മണ്ണെടുക്കാനുള്ള മേഖല ഇതിലും കൂടുതൽ ഉയർന്ന പ്രദേശങ്ങളിലാണ്. ഇവിടങ്ങളിൽ തീർത്തും ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് വരാൻ പോകുന്നത്. തിരുനാവായ, തലക്കാട് വില്ലേജുകളിലായി റെയിൽവേ ഇരുവർഷങ്ങളിൽ മുപ്പതിനായിരത്തിൽ പരം ആളുകളാണ് അധിവസിക്കുന്നത്. തീർത്തും ഒറ്റപ്പെട്ടതിനാൽ ഈ മേഖലകളിൽ റെയിൽവേ അടിപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് M P, M L A റെയിൽവേക്കും പ്രദേശവാസികൾക്കും നിവേദനം നൽകിയിട്ടുണ്ട്. Vettamnews, Thirunavaya.